Hello gamers, welcome back guys. ഇന്ന് വീണ്ടും granny legacy കളിക്കാൻ പോകുന്നു. നമ്മൾ granny legacy യിൽ ഫ്രണ്ട് എസ്കേപ്പ് കംപ്ലീറ്റ് ആകും ഗൈസ്. ഓക്കെ, നമ്മൾ ഫ്രീസ് ട്രാപ്പ് അല്ലല്ലേ പേരെന്തിന്, ആ പോയിസൺ ട്രാപ്പ് ഓൺ ആക്കിട്ടെ ഗൈസ്. ഓക്കെ, ഞാൻ ഇന്ന് ഫ്രണ്ട് എസ്കേപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ, സബ് ചെയ്യാം. ഓക്കെ, എന്നിട്ടാ
ആ.
ഓക്കെ, നമ്മൾ നമുക്ക് നേരെ പോയിട്ടേ ഫസ്റ്റ് ഇവിടെ സെർച്ച് നോക്കണം ഗൈസ്, വല്ല ഉണ്ടെന്ന്. ഞാൻ പോയിസൺ ട്രാപ്പ് ഓണാക്കട്ടെ ഗൈസ്. പോയിസൺ ട്രാപ്പ് ആ കണ്ട് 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 കണ്ടേ. ആ പെണ്ണുമ്പള കണ്ട് പെണ്ണുമ്പള കണ്ട് പെണ്ണുമ്പള തല ക്രിസ്മസ് തൊപ്പി. ഓട്രാ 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 ഓട്രാ. ഓ ഫസ്റ്റ് തന്നെ അലമ്പായി ഗൈസ്. ഇവിടെ ഇവിടെ പോയിസൺ ട്രാപ്പ് ഉണ്ടല്ലോ. ഇതാ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഏ കള്ളക്കളവ് ഇങ്ങോട്ട് വന്നാ നിങ്ങള്? ഓ വന്നാ ഇങ്ങോട്ട്. ആ വെച്ചോ. ഏ ഞാൻ ചവിട്ടില്ലേ അവര്. പെണ്ണുമ്പിളക്ക് ബുദ്ധി വെച്ച് കേട്ടാ. ഓടി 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 ഓടി. യെസ്, എന്തൊരു മഴ ശബ്ദവും ഇല്ലണ്ട. പാട്ടൊക്കെ ഷോട്ട്. ഈ പുകയാണ് നമ്മൾ തട്ടി നമ്മൾ തീർന്നു ഗൈസ്. നമ്മൾ പണിയോ. ഓക്കെ, നമ്മളിവിടെ വെച്ച് ഗൈസ്. കിടക്കുന്ന കിടപ്പ് കണ്ടാ നമ്മളത്തെ വെച്ചാ എങ്ങനെ ഇരിക്കും. ഇതൊന്നുമില്ല ഗൈസ്, ഇവിടെ ഒന്നുമില്ല, ഇവിടെ കിടക്കട്ടെ. നമ്മൾ ടാർഗറ്റ് എന്താണെന്നറിയാലേ, ഫ്രണ്ട് ഓർ എസ്കേപ്പ് ചെയ്തിരിക്കും ഗൈസ്. ഫ്രണ്ട് ഓർ എസ്കേപ്പ് തുറക്കണമെങ്കിൽ ചെയിൻ കട്ടർ ഇവിടെ ഇവിടെ ഉണ്ടല്ലേ. ചെയിൻ കട്ടർ ആ കിട്ടി കിട്ടി കിട്ടി. ഓ ഓ ചെയിൻ കട്ടർ കട്ട് ചെയ്ത് നമുക്ക് ഇനി ഇവിടെ കട്ട് ചെയ്യണം ഗൈസ്. ആ അതും കട്ട് ചെയ്തു. ആ അമ്മച്ചി ഉണ്ട് അമ്മച്ചി ഉണ്ട് അമ്മച്ചി ഉണ്ട് അമ്മച്ചി ഉണ്ട്. എവിടെ അമ്മച്ചി? പോ അമ്മച്ചി കിടന്ന്. ഈ അമ്മച്ചിക്ക് ഭയങ്കര കുഴപ്പമാണ്. ആ കണ്ട് നമുക്ക് ഈ ബുക്ക് എടുത്ത് നേഴ്സിംഗ് മുങ്ങാം ഗൈസ്. അമ്മച്ചിയെ കൊണ്ട് നമ്മൾ തോറ്റ് ഗൈസ്. ഏ സ്റ്റക്കായ സ്റ്റക്കാവരുത് അമ്മച്ചി. സാറ ഡേഞ്ചറസ്. ആ തുറന്നുവിട് തുറന്നുവിട്. പോ അങ്ങോട്ട്. ഇവിടെ രണ്ടാ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇവിടെ പോയി ഷോർട്ട് കണ്ട പാട്ട് അത് നമുക്ക് വേണം ഗൈസ്. അപ്പം അതവിടെ കിടക്കട്ടെ. ഗ്യാസുലിൻ ഇവിടെ ടു എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്പർ ടു ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഉണ്ടോ? ഇവിടെ കോഡുണ്ടല്ലോ. കോഡ് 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 എന്തിയേ? കോഡ. ഓക്കെ, അത് ആക്സസ് കേസ്. ഇവിടെ വരുമ്പോഴാണ് അമ്മച്ചി എപ്പോഴും നമ്മളെ കാണുന്നത്. എന്തൊരു കഷ്ടം എന്ന് പറയാന്. ആ ഫ്രിഞ്ച് ഹാൻഡില്, ഫ്രിഞ്ച് ഹാൻഡില്. അമ്മച്ചി കണ്ട്, അമ്മച്ചി കണ്ട്, അമ്മച്ചി കണ്ട്, അമ്മച്ചി കണ്ട്. അമ്മച്ചി ശല്യം സഹിക്കാൻ വയ്യേട്ടാ. അതാ വരുന്നു കള്ളപ്പണമ്പളെ. Let's go. Okay ഞാൻ ഫ്രിഞ്ചിൻ്റെ അടുത്ത് ഇവിടെ കൊണ്ടുവന്ന ഗൈസ്. ഓക്കെ, നമുക്കിനി ഇതുകൊണ്ട് കറക്കാം. ഓക്കെ, നമുക്ക് ഹാമർ കിട്ടി. ഹാമർ എടുത്തേ. ചാട് ചാട്, കയറിക്കോ. ആ കയറി കയറി കയറി. നമുക്ക് നേരെ ഓ അമ്മച്ചിയെ കൊണ്ട് വയ്യ ഗൈസ്. അയ്യോ, അവിടെ ഒളിച്ചിരിക്കുകയാണ് കൊച്ചു കള്ളി. അമ്മച്ചി ഒളിച്ചു കള്ളി ചാടി വന്ന് കേട്ടാ. അമ്മച്ചി ഒളിച്ചെന്ന് ചാടി വന്നു. ആ നമ്മളത്തെ കളി ഇങ്ങോട്ടോ. Okay, special key, special key, special key നമുക്ക് വേണം. നോക്കാം, നോക്കണം ഗൈസ്. സ്പെഷ്യൽ കീ അപ്പം ഇവിടെ ഇടുമ്പോ ആ ശബ്ദം കേട്ട അമ്മച്ചി ഇങ്ങോട്ട് വരും. അമ്മച്ചിയെ പമ്പരം കറപ്പിക്കണം ഗൈസ്. അമ്മച്ചിക്ക് വട്ട് പിടിപ്പിക്കണം.
ആ അവിടെ കിടക്കട്ടെ. അപ്പൊ അമ്മച്ചി അങ്ങോട്ട് വരും, മനസ്സിലായോ? Okay, let's go. Spider കീടെ സ്പൈഡറിന്റെ അടുത്തെത്തി. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം ഗൈസ്. നമ്മൾ ഷോർട്ട് ഗൺ ഇതുണ്ടല്ലേ, അമ്മച്ചി വരികയാണെങ്കിൽ കയറി ചാടായിരുന്നു. ആ വന്ന് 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 let's go. ഓ ആ ഓടി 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 ഓടി. ആ എന്നാ അടിച്ചോ. ആ നമ്മളടുത്ത് കളിച്ച് എങ്ങനെ ഇരിക്കും ഗൈസ്. അമ്മച്ചി നമ്മളിവിടെ ഫ്രൈ ചെയ്ത് അമ്മച്ചി അമ്മച്ചി പൊരിച്ച് നമുക്ക് സ്പൈഡർ തലയുടെ അടുത്ത് സ്പൈഡർ കീ കിട്ടി ഗൈസ്. Yeah, let's go. ഇത് തുറന്നിട്ടേക്കാം. ഓക്കേ, ഇനി നമുക്ക് എന്താ പാഡ്ലോക്ക് ചെയ്യും, മാസ്റ്റർ കീ ഒപ്പിക്കാം നമുക്ക്. എന്താ വിഷയം? എന്താ ഇപ്പൊ നമുക്ക് നല്ല ഈസിയാണ് ഗൈസ്. നമുക്ക് ഇനി എന്ത് ചെയ്യണം? നമുക്ക് ഷോർട്ട് ഗണ്ണിന്റെ പാർട്ട് വേണ്ടേ? ഷോർട്ട് ഗൺ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചിലന്തി പിടിച്ച് കൊല്ലാൻ പറ്റും. നമുക്ക് ഈ ഷോർട്ട് ഗണ്ണിന്റെ പാർട്ട് കംപ്ലീറ്റ് ആക്കാം ഗൈസ്. യെസ് ഗൈസ്, ഫൈനലി നമുക്ക് ഷോർട്ട് ഗണ്ണ് കിട്ടി. Yeah, let's go. എന്റെ കള്ളക്കളവി ഇങ്ങോട്ട് വന്നാ നിങ്ങള്. ഈ സാധനം നമുക്ക് ഇവിടെ നിന്ന് അടിച്ചിടാൻ പറ്റുമോ? അടിച്ചിട്ട് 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 നിങ്ങളുടെ കള്ളക്കളവ് ഇപ്പൊ ഇങ്ങോട്ട് വരും. കള്ളക്കളവ് ചാടി വരും. ചാട്ടപ്പൊക്കെ തള്ള ഇപ്പൊ ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്നാണ്. ആ ഇങ്ങ് ഇങ്ങ് ഓ ചോരൊക്കെ തെറിച്ചു പോയി. ഷോക്ക് അടിക്കുന്നു. യെസ് ഗൈസ്, നമ്മളെ ചിലന്തിന്റെ അടുത്തെത്തി. ആ ആ ചെന്ന് ചത്ത് ചെന്ന് ചത്ത് ആ ചത്ത് ചത്ത് ആ ചത്ത് ചത്ത് ചത്തില്ലെങ്കിൽ ഞാൻ റെസ്റ്റി പള്ളൊക്കെ നമുക്ക് വേണ്ട. കാക്കയുടെ അടുത്ത് വല്ലതും കാണോ? കാക്കയുടെ അടുത്ത് നമുക്ക് പോയിട്ടില്ലായിരുന്നു ഗൈസ്. കാക്ക എടുത്തിട്ട് പോവാ. ഏ കാക്ക തൊപ്പി പച്ച നിൽക്കാൻ എന്താ വിളിച്ചോ? മാസ്റ്റർക്ക് ഞാൻ പറഞ്ഞില്ലേ? യെസ്, ഇനി നമുക്ക് എന്തൊരു ചെയ്യണം? ഈ കീ കൊണ്ട് അവിടെ ഇടണം. അയ്യോ, ആ കയറുന്ന് ബലാ മുസീബത്ത്. ഓടാ അവിടുന്ന്. ആ നമ്മളിവിടെ ചാടും. ആ നമ്മളെന്താ കളി? പോ അങ്ങോട്ട്. യോ യോ യോ, ഞാൻ സ്റ്റക്കായെന്ന്. അമ്മച്ചി ഫ്രൈ ചെയ്യാം. അമ്മച്ചി ഫ്രൈ റെഡി ഇപ്പാവും. യെസ്, അമ്മച്ചി ഫ്രൈ റെഡി ആയി. യെസ്, പൈസ ഒന്നും വേണ്ട, അതൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ടിരിക്കോ. നമുക്ക് നേരെ ഇവിടെ ചാടാം. ഫ്രൈ ചെയ്യാം, ഫ്രൈ എണ്ണയായിട്ട് മറക്കുകയാണ് നമ്മൾ അമ്മച്ചി. ഏ പൊളിഞ്ഞാണ് താനെ വരുമോ? അമ്മച്ചി ഇതൊന്ന് ശരിയാക്കി വെക്കണം കേട്ടോ അമ്മച്ചി. ഗൈസ്, നമ്മൾ ലിഫ്റ്റിനുണ്ട് കേറി കേറി. ഇനി നമുക്ക് തുറന്നു പോവാ. യാ. ഓ പെടുത്ത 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 തൊറ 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 ഓട്രാ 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 ഓട്രാ. എന്നിട്ട് സ്പ്രേ പെയിന്റ് ഇപ്പൊ തന്നെ പിടിക്കാൻ പറ്റും ഏലിയൻ കുഞ്ഞ്. അതാ നമുക്ക് നേരെ കട്ട് ചെയ്യാം ഗൈസ്. Let's go. നേരെ അങ്ങ് കൊണ്ടുപോവാം. തുറക്കൂ. പാഡ്ലോക്ക് കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ നമ്മൾ തട്ടി. നമ്മൾ തട്ടിയില്ല, നമ്മൾ തട്ടിയില്ല. ഓക്കെ, ഫൈനൽ നമ്മളെ അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് ഡോർ എസ്കേപ്പ്. യാ ഗൈസ്, നിങ്ങൾ ഇപ്പൊ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ലൈക്ക് കുടിക്കണം. യാ, let's go. ചാട്ടാക്കൊക്കെ നമ്മൾ ഓടിപ്പോണ ഗൈസ്, പറന്നോണ്ട് പോവുകയാണ് നമ്മള്. ഓ ആയിക്കുന്നു അമ്മച്ചി ടാറ്റ, ഞാൻ പോണേ, ഇതാ ഇപ്പം വരും.
ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. വേട്ടിടാം. ബൈ.
ബൈ. അപ്ലും.